പരുമല പമ്പ കോളേജിൽ എസ്എഫ്ഐ അക്രമത്തിൽ കൊല്ലപ്പെട്ട എബിവിപി പ്രവർത്തകരെ അധിക്ഷേപിച്ച സിപിഎം നേതാവിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് കോടതി. തന്റെ മകനെതിരെ ചാനൽ ചർച്ചയിൽ അതീവ മോശമായ പരാമർശനം നടത്തിയ സിപിഎം നേതാവ് തൃശൂർ സ്വദേശി വൈശാഖിനെതിരെ കൊല്ലപ്പെട്ട എബിവിപി പ്രവർത്തകൻ അനു പി എസിന്റെ അച്ഛൻ മാന്നാർ സ്വദേശിയായ ശശി പി സി മാവേലിക്കര കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്.
പരുമല പമ്പ കോളേജിൽ എസ്എഫ്ഐ അക്രമത്തിൽ കൊല്ലപ്പെട്ട എബിവിപി പ്രവർത്തകരെ അധിക്ഷേപിച്ച സിപിഎം നേതാവിനെതിരെ പ്രഥമദൃഷ്ട്യാ തെളിവുണ്ടെന്ന് കോടതി. തന്റെ മകനെതിരെ ചാനൽ ചർച്ചയിൽ അതീവ മോശമായ പരാമർശം നടത്തിയ സിപിഎം നേതാവ് തൃശൂർ സ്വദേശി വൈശാഖിനെതിരെ മരണപ്പെട്ട എബിവിപി പ്രവർത്തകൻ അനൂപ് പി എസിന്റെ അച്ഛൻ മാന്നാർ സ്വദേശിയായ ശശി പി സി അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ മുഖേന മാവേലിക്കര കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് വൈശാഖിനെതിരെ കേസെടുക്കുകയും പ്രതി വിചാരണ നേരിടാൻ നിർദ്ദേശിച്ചും മാവേലിക്കര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ജെഫിൻ രാജ് ഉത്തരവിട്ടത്. 2023 മെയ് 21-ന് ഒരു സ്വകാര്യ ന്യൂസ് ചാനലിലെ ചർച്ചയിൽ സിപിഎം പ്രതിനിധിയായി പങ്കെടുത്ത വൈശാഖൻ പരുമല കോളേജിൽ കൊല്ലപ്പെട്ടവർ മദ്യപാനികളായിരുന്നെന്നും മോശക്കാരായിരുന്നുവെന്നുമുള്ള തരത്തിൽ ചിത്രീകരിച്ചതിനെതിരെ വ്യാപകമായ എതിർപ്പുയർന്നിരുന്നു. ഏകമകനെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ വാർദ്ധക്യകാലത്തും സങ്കടപ്പെടുന്ന മാതാപിതാക്കളെ വീണ്ടും അപമാനിക്കാനായി സിപിഎം നേതാവ് പ്രസ്താവന നടത്തിയത് അക്ഷന്തവ്യമായ തെറ്റാണെന്നും അതുകൊണ്ട് തന്നെ മരണപ്പെട്ടയാളിനും സത്കീർത്തിക്ക് അവകാശമുണ്ടെന്നും അതിനെതിരെ നടത്തിയ ബോധപൂർവമായ പരാമർശങ്ങൾക്ക് പ്രതിക്കെതിരെ തെളിവുണ്ടെന്നുമുള്ള വാദമാണ് ഹർജിക്കാരന് വേണ്ടി ഹാജരായ പ്രതാപ് ജി പടിക്കൽ പ്രധാനമായും കോടതിയിൽ ഉയർത്തിയത്. കേസിലെ തെളിവിലേക്കായി സ്വകാര്യ ചാനലിലെ പ്രതിയുടെ പരാമർശങ്ങളടങ്ങിയ വീഡിയോയും ചർച്ച കണ്ട സാക്ഷികളെയും വാദിഭാഗം ഹാജരാക്കിയിരുന്നു. പ്രതാപ് ജി പടിക്കലിനോടൊപ്പം അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവരാണ് വാദിയായ പി സി ശശിക്കായി കോടതിയിൽ ഹാജരായത്. CD net news, Mavelikkara.